ഹലോ, നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു നമ്മുടെ മഹാലക്ഷ്മിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ മേടിക്കണമെന്ന് നമ്മുടെ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇയാൾ ഇങ്ങനൊരു കാര്യം ചോദിക്കുന്നത്, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, എനിക്കും കണ്ണേട്ടനും കുറച്ച് ഡ്രസ്സ് വാങ്ങണം, അത്രയേ ഉള്ളൂ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കാറിൽ ഒരു ടെക്സ്റ്റൈൽസിൽ എത്തുകയാണ്. അപ്പോൾ എത്തിക്കഴിഞ്ഞിട്ട് കണ്ണൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടൻ വാ. അപ്പോൾ പറയുന്നത് വേണ്ടടോ, സ്റ്റെപ്പൊക്കെ കയറാൻ വരുമ്പോൾ തനിക്ക് ബുദ്ധിമുട്ടാവും, താൻ പോയി എടുത്തിട്ടോ, ഞാൻ ഇവിടെ കാറിൽ വെയിറ്റ് ചെയ്തോളാമെന്ന് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ചിരിച്ച് സന്തോഷത്തോടു കൂടി ടെക്സ്റ്റൈൽസിൻ്റെ അകത്തോട്ട് കയറണം. പക്ഷേ അവിടെ കയറി ഇങ്ങനെ നോക്കി വരുന്നതിനിടയിൽ മഹാലക്ഷ്മിയുടെ ഉള്ളു കത്തുന്ന രീതിയിൽ പെട്ടെന്നൊരു ഒരു ഇത് കാണാണ്. നോക്കുമ്പോൾ എന്താണ് അവിടെ സെയിൽസ് ഗേളായിട്ട് നമ്മുടെ മഞ്ജു നിൽക്കുകയാണ്. അത് സത്യമായിട്ടും നമ്മുടെ മഹാലക്ഷ്മിയുടെ ഉള്ളൊന്ന് കത്തി. കാര്യം ഇത്രയും വലിയ ഒരു കമ്പനിയുടെ മുതലാളിയാണ് കണ്ണൻ. ആ കണ്ണൻ്റെ സ്വന്തം അനിയത്തി ഒരു തുണിക്കടയിൽ സെയിൽസ് ഗേളായിട്ട് നിൽക്കുക എന്ന് പറയണത് അത്ര അത്ര ഒരിതായിട്ടുള്ള കാര്യമാണല്ലോ. കാര്യം ഏത് രീതിയിൽ കഴിഞ്ഞൊരു കുട്ടിയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മഹിക്ക് എന്തോ പോലെ ഒരു ബുദ്ധിമുട്ടായിപ്പോയി. ആ സാഗറിനെ വിവാഹം കഴിച്ചത് കൊണ്ടാണല്ലോ മഞ്ജുവിന് ഈ ഒരു അവസ്ഥ വന്നത് എന്നുള്ള ചിന്തയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ അടുത്ത് നമ്മളെ മഞ്ജു തിരിച്ച് നമ്മുടെ മഹിയെ കണ്ടു കഴിഞ്ഞപ്പോഴും മഞ്ജുവിനും ഒരു വല്ലാത്തൊരു വിഷമമായിപ്പോയി, ഏട്ടത്തി കണ്ടു എന്നുള്ള ഒരിത്. എന്നിട്ട് മഞ്ജു ചെന്നിട്ട് മഹിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഇന്നോട്ട് ജോയിൻ ചെയ്തേ ഉള്ളൂ, അപ്പോൾ ഏട്ടത്തി എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ എൻ്റെ ഇതിൽ കെയർ ഓഫിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഞ്ഞ നമ്മുടെ മഹി അതനുസരിച്ച് സാധനങ്ങളും മറ്റുമൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് നേരെ താഴെ കണ്ണൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് പിന്നെ കണ്ണൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയണേ, എനിക്കിന്ന് വളരെ വിഷമം തോന്നുന്ന ഒരു കാര്യം കണ്ടു കണ്ണേട്ടാ. അപ്പോൾ എന്താണോ എന്ത് പറ്റി പറയുകയെന്ന് പറയുമ്പോൾ ഇന്നതുപോലെ നമ്മുടെ മഞ്ജു ആ ഒരു തുണിക്കടയിൽ സെയിൽസ് ഗേളായിട്ട് ഞാൻ നമ്മൾ പോയ കടയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. കണ്ണനത് പെട്ടെന്ന് മഹിയുടെ വായിൽ നിന്നങ്ങ് കേട്ടപ്പോൾ ഒരു ചങ്ക് എന്തോ പോലെ നമുക്ക് ഒരു ഒരു വിഷമം പെട്ടെന്ന് കയറി വരില്ലേ, ആ ഒരു ഫീലിങ്സ് അങ്ങ് ആയിപ്പോയി. എന്നിട്ട് കണ്ണൻ പറഞ്ഞു, അത് സാരമില്ല, ജീവിതം എന്താണെന്ന് ഇനിയും അവൾ പഠിക്കാനുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എന്നാലും കണ്ണേട്ടാ അവൾക്ക് എന്തെങ്കിലും നമ്മുടെ കമ്പനിയിൽ തന്നെ നമുക്ക് അറിഞ്ഞൂടാത്ത എത്രയോ പേര് നല്ല ശമ്പളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവൾക്ക് ക്വാളിഫിക്കേഷനും ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു ജോബ് കൊടുത്താലോ. അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നീ പറയുന്ന പോലെയല്ല, അവളെ ഇങ്ങനൊരു ജോലിക്ക് വിട്ടത് സാഗർ തന്നെയാണ്. അപ്പോൾ അവൻ്റെ ഉള്ളിലിരിപ്പ് എന്തൊക്കെയാണെന്നോ അവനെ നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മഹി കണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, കാര്യം സാഗറിനെ തോമസ് ഡോക്ടറുടെ അടുത്ത് അത്യാവശ്യം നല്ലൊരു ജോലി തന്നെയായിരുന്നു, പക്ഷേ ഈ മയക്കുമരുന്ന് പിടിച്ചതിൻ്റെ പേരിൽ സാഗറിൻ്റെ ജോലി ഇപ്പോൾ പോയിക്കുകയാണ്. ഇനി ആ കേസ് തെളിഞ്ഞ് വന്ന് തോമസ് ഡോക്ടർക്ക് അത് അത്രയും ഇതായാൽ മാത്രമേ തിരിച്ച് ആ ജോലിയിൽ സാഗറിനെ കയറ്റത്തുള്ളൂ എന്ന് പറഞ്ഞൊക്കെയാണ്. ഇപ്പോൾ പിന്നെ നമ്മുടെ മാർക്കോ ചേട്ടനും ലോസപ്പും ഒക്കെയാണ് അവർക്ക് ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ണൻ പറഞ്ഞു, മഞ്ജു കുറച്ചും കൂടെ ജീവിതം എന്തൊക്കെയാണ് എന്നുള്ളത് അവൾ പഠിക്കട്ടെ, അവൾ പല കാര്യങ്ങൾ അവളെ എടുത്തു ചാട്ടം. പക്ഷേ എങ്കിലും ഇത് മഹീരുടെ അടുത്ത് കണ്ണൻ ഇങ്ങനെ പറയുന്നു എങ്കിലും കണ്ണൻ്റെ ഉള്ളിൽ കുഞ്ഞുനാൾ മുതലേ നമ്മുടെ മഞ്ജുവിൻ്റെ ആ ഒരു രീതിയും അവൾക്ക് വേണ്ടിയിട്ട് അവളെന്തിനു വേണ്ടി കരഞ്ഞാലും കണ്ണൻ അത് സഹായിച്ചു കൊടുക്കുമായിരുന്നു. ആ ഒരു ജീവിത ശൈലിയൊക്കെ കണ്ണൻ ഇങ്ങനെ ഓർക്കുകയാണ് ഉള്ളുകൊണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്ന രംഗമെന്ന് പറയുന്നത് നമ്മുടെ മഹി വർക്ക് സൈറ്റിൽ വരികയാണ്. അപ്പോൾ നമ്മുടെ ഉണ്ണി മഞ്ജുവിൻ്റെ ഉണ്ണിയുടെ മഞ്ജുവിൻ്റെ കുഞ്ഞൊക്കെ മരിച്ചതിൻ്റെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസം കമ്പനി ജോലിയിൽ വന്നില്ല, കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ സൂപ്പർവൈസിങ് പോസ്റ്റായിരുന്നു ഓൾറെഡി ഉണ്ണിക്ക് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു സ്റ്റാഫായിട്ടാണ് ഉണ്ണി അടുത്ത് കയറുന്നത്. അപ്പം സൂപ്പർവൈസിങ് പോസ്റ്റില്ല. അപ്പോൾ സൂപ്പർവൈസർ ഉണ്ണിയോട് ഇന്ന ജോലിയൊക്കെ ചെയ്യാൻ പറയുമ്പോൾ ഉണ്ണിക്ക് അങ്ങോട്ടൊരു തട്ടിക്കയറ്റം എൻ്റെ അടുത്ത് വേണ്ട, അധികാരമൊക്കെ ഇനിയും മാറി മറിയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സൂപ്പർവൈസർ പറഞ്ഞു, സാറേ എനിക്കതൊന്നും അറിയില്ല, ഇപ്പോൾ സാറിൻ്റെ പോസ്റ്റ് അനുസരിച്ച് ഞാൻ എൻ്റെ എനിക്ക് തന്ന ജോലി ഞാൻ സാറിൻ്റെ അടുത്ത് പറയുകയാണ്, അത് സാർ അങ്ങോട്ട് പാലിക്കുക, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും ഇല്ലയെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണിക്ക് ദേഷ്യമുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മഹാലക്ഷ്മിയും മാനേജറും കൂടെ കയറി വരികയാണ്. അപ്പോൾ മാനേജറിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ നമ്മുടെ ഉണ്ണി അവിടെ കിടന്ന് ഇങ്ങനെ സൂപ്പർവൈസറിൻ്റെ അടുത്ത് തട്ടി കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മഞ്ജു അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, നീ എന്താണ് ഇവിടെ കിടന്ന് ഇത്രയും വലിയ ബഹളം, നിനക്കൊരു പോസ്റ്റ് തന്നിട്ടുണ്ട്, ആ പോസ്റ്റിൽ നിനക്ക് പറഞ്ഞിരിക്കുന്ന ജോബ് എന്താണോ അത് നീ ചെയ്താൽ മതി, അല്ലാണ്ട് സൂപ്പർവൈസറുടെ മെക്കിട്ട് നീ അധികം തട്ടിക്കയറണ്ട. നിനക്ക് ഓർമ്മയുണ്ടോ ഈ സൈറ്റ്? നീയും നിൻ്റെ അമ്മാവനും കൂടെ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു കെണി ഒരുക്കി വെച്ച സൈറ്റാണ്, നിനക്ക് ഓർമ്മ ഉണ്ടാകും, നീയൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അത് ചെയ്തതെന്നുള്ളത് എനിക്കറിയാം. തട്ടിളക്കി വെച്ചിട്ട് ഞാൻ അതിൽ നിന്ന് വീണ് കാലും കൈയും ഒടിഞ്ഞ് മരിക്കാനോ അല്ലെങ്കിൽ വീൽ ചെയറിൽ ഇരിക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് കൊണ്ടുവരണം, അതായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം എന്നുള്ളതൊക്കെ എനിക്കറിയാം. പക്ഷേ ദൈവം ഉള്ളതുകൊണ്ട് ആ അവസ്ഥ ആ ചെയ്ത ആക്കി എന്നെ കൊടുത്തു. നീയും അതിലൊക്കെ പങ്കാളിയാണെന്നുള്ളതൊക്കെ എനിക്കറിയാം. കാര്യം അന്ന് ഈ ഉണ്ണിയും അതുപോലെ നമ്മുടെ വാമദേവനൊക്കെ ചേർന്ന് മേഘനാഥനും ഉണ്ട്, എല്ലാവരും കൂടെ ചേർന്നിട്ട് മഹിയെ കൊല്ലാൻ വേണ്ടി ഓരോ ഓരോ പദ്ധതികളാണ് ആസൂത്രണം ചെയ്യണത്. പക്ഷേ അതിൽ വാമദേവന് എട്ടിൻ്റെ പണി തന്നെ കൊടുക്കുകയാണ്. കണ്ടില്ലേ, നടുവ് ഒടിഞ്ഞ് വീൽ ചെയറിൽ ഒന്നിനും ആവാണ്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അത് മഹി ഓർക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയ സ്റ്റാഫിനെ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് മഹി. അപ്പോൾ കാരണം മഹി വരുന്ന സമയത്ത് എല്ലാ ഡീറ്റെയിൽസും മാനേജറിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി അവരൊക്കെ നല്ല ആത്മാർത്ഥമായിട്ടാണ് ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. അത് മഹിക്കും കണ്ണനും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് എല്ലാവരും. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഈ ഏത് രീതിയിലും അവർ അഴിമതി കാണിച്ച് എടുക്കുന്നതാണ് സ്വന്തം ബന്ധുക്കൾ. പക്ഷേ എന്നാൽ ബന്ധുക്കളല്ലാത്തവരൊക്കെ ആ കമ്പനിക്ക് വേണ്ടിയിട്ട് നല്ല ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അവരൊക്കെ പണിയെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മഹി മാനേജറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, പുതുതായിട്ട് ആരെങ്കിലും അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഒരു സ്റ്റാഫ് ലീവ്, ഒന്ന് രണ്ട് സ്റ്റാഫ് ലീവായതുകൊണ്ട് നമ്മുടെ ലോഡിങ് സെക്ഷനിലൊക്കെ ഒന്ന് രണ്ട് പേര് എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് അത് ആ ആൾ പുതിയ ആളാണെന്ന് പറഞ്ഞിട്ട് മാനേജർ ഇങ്ങനെ മഹിയെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മഹി നോക്കിയപ്പോൾ മഹിയുടെ കണ്ണങ്ങ് ഞെട്ടിപ്പോണ്. ആരാ? നമ്മുടെ സാഗർ. പാവം, ആ സിമൻറ്റും കമ്പിയൊക്കെ ചുമക്കുന്ന ഒരു ചുമന്ന് ഇങ്ങനെ എടുക്കുന്ന സിറ്റുവേഷൻ. അപ്പോൾ നമ്മുടെ മഞ്ഞ മഹിക്ക് ഉള്ളി ഒരു വല്ലാത്തൊരു ഇതായിപ്പോയി പെട്ടെന്നേ. കാര്യം മഞ്ജുവിനെ ആ സെയിൽസ് ഗേളായിട്ട് കണ്ടിട്ട് എവൻ ഉടായിപ്പും കാണിക്കുക എന്തൊക്കെ ചെയ്ത് നടക്കുകയാണ്, കണ്ണിപ്പൊടിയിട്ട് നടക്കുകയാണെന്നുള്ള രീതിയാണ്. പക്ഷെ അതിനേക്കാളും കഷ്ടപ്പെട്ട ഒരു ജോലിയാണ് സാഗറും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ മഹിക്ക് സാഗറിനോട്ടുള്ള ആ ഒരു നെഗറ്റീവ്നെസ് കുറച്ചൊക്കെ അങ്ങോട്ട് മാറി വരികയാണ് കേട്ടോ. അപ്പോൾ ആകെ ഒരു വല്ലാത്ത ഒരു ഇതായിപ്പോയി. രണ്ടുപേരുടെ അവസ്ഥ ശരിക്കും ഒരു ഇത് തന്നെയാണ്. ഈ സമയത്ത് അവർക്കൊരു സഹായം ചെയ്തു കൊടുക്കണത് എന്തുകൊണ്ടും ഒരു ബെറ്ററാണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിക്കാം. കാരണം വെച്ചാൽ സാഗർ മഞ്ജുവിനെ നോക്കാനായിട്ടാണെങ്കിലും അത്രയും ആ രീതിയിലൊക്കെ അങ്ങനെ പണിയെടുക്കണു. പക്ഷെ ആ സമയത്തൊന്നും മഞ്ജു മിണ്ടാനോ അല്ലെങ്കിൽ സാറിനെക്കുറിച്ച് സംസാരിക്കാനോ ഒന്നും തന്നെ നിൽക്കുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മഞ്ജു നേരെ പോകുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കരുണയുടെ അവസ്ഥയാണെങ്കിൽ വല്ലാത്തൊരു സിറ്റുവേഷനാണ്. ആരോടും ഒന്നും മിണ്ടുന്നില്ല, പ്രതാപൻ്റെ അടുത്ത് മിണ്ടുന്നില്ല. അതുപോലെ തന്നെ മുത്തശ്ശിയെ കാണുമ്പോൾ തന്നെ ദേഷ്യമാണ്. എന്താണ് എന്നുള്ളതൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഒരു പുതിയ കാൽച്ചുവട് വയ്പ്പിലോട്ടാണോ നമ്മുടെ കരുണ വരുന്നത് എന്നുള്ളതൊന്നും അറിയത്തില്ല. പക്ഷേ കരുണയുടെ മാനസിക നിലയൊക്കെ ആകെ ഒരു ഇതാണ്. എന്ന് വെച്ചാൽ കുഞ്ഞ് നഷ്ടപ്പെട്ട ആ ഒരു സിറ്റുവേഷനിലൊക്കെ ഇരിക്കുകയല്ലേ. അപ്പോൾ അതെന്തായി തീരും എങ്ങനെ എന്നുള്ളതൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൽ ഇന്ന് വരുന്ന ഏകദേശം ഒരു ഇൻട്രോ പ്രൊമോ ഒക്കെ ഇതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചെറിയ ചാനലായ Sumi Mufas Manzil എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടെ തന്നെ ഇന്നത്തെ വീഡിയോ നമ്മുടെ പ്രൊമോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ടാറ്റ.